ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ ദോശയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 പൊട്ടറ്റോ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൂടി എടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഇത് മുഴുവനായിട്ടും മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് Crispy Pottatto Dosa റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു 3 പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇത് വറുക്കാത്ത റവയാണ് കേട്ടോ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 3/4 ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനും എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ്. ഞാനിത് ഇവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് റവയും അരിപ്പൊടിയും അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് തൈര് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തപ്പോൾ നല്ല തിക്കായിട്ടാണ് തോന്നിയത്. അതുകൊണ്ടൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിതിലോട്ട് ടോട്ടൽ 3/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇതാ കണ്ടോ, നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഒക്കെ ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മുമ്പ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊട്ടറ്റോ ദോശ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കണം, ഓവർ ലൂസായി പോവരുത്. ഇനി നമുക്കിതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇപ്പോൾ ഇത് ഹാഫ് അവറിന് ശേഷം മാവ് നോക്കിയാൽ കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാണ് വേണ്ടത്. ഇനി നമുക്ക് വേഗം ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശ ഉണ്ടാക്കാനുള്ള തവ ഞാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. ദോശ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരും വരെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇപ്പോൾ ഇതാ ദോശ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദോശ നോക്കിയാൽ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള Crispy Pottatto Dosa ready. നോക്കി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഇതുപോലെ നമുക്ക് അടുത്ത ദോശയും ചുട്ടെടുക്കാം. ഞാൻ വെറൈറ്റി ദോശകളൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദോശയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പിയാണ്, ഉണ്ടാക്കാൻ വളരെ സിമ്പിളുമാണ്, അതുമാത്രമല്ല അട്ടാർ ടേസ്റ്റുമാണ്. ഇപ്പോഴത്തെ നമ്മുടെ രണ്ടാമത്തെ Crispy Pottatto ദോശയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെ ആ ക്രിസ്മസോടെ കഴിക്കണം, അപ്പോഴാണ് റിയൽ ടേസ്റ്റ് അറിയുന്നത്. ഒരു സ്പെഷ്യൽ ആൻഡ് വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ദോശ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Crispy Pottatto Dosa recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.